ഒരു ടെലിഫോൺ പ്രതികരണം നടത്തുമ്പോൾ മാതൃഭൂമിയുടെ ചാനൽ അവതാരികയോട് ഞാൻ പറഞ്ഞു, പക്ഷപാതപരമാണ് മാധ്യമങ്ങളുടെ നിലപാട്, തിരുത്തിയാൽ നല്ലത്. അപ്പോൾ ഉടൻ ആ അവതാരിക പറയുകയാണ്, അതിനെന്തോ തെളിവുണ്ടോ? ഇതാ തെളിവ്, തെളിവുകൾ. ഈ കഥകൾ മുഴുവൻ കള്ളമായിരുന്നു എന്ന് തെളിഞ്ഞില്ലേ? എന്തിന് മാധ്യമങ്ങൾ ഇങ്ങനെ CPIM മേക്കിട്ട് കയറുന്നു?
CPIM Kannur ജില്ലാ സെക്രട്ടറി MV ജയരാജൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്നലെ സുപ്രധാനമായ ഒരു വിധി വന്നിരുന്നു. പെരിയ കേസിനകത്ത് അപ്പീൽ പോയതിനകത്ത് CBI കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ പോയതിനകത്ത് ജാമ്യം ലഭിച്ചിരിക്കുകയാണ് CPIM നേതാക്കൾക്ക്. അതിനെക്കുറിച്ച് വിവരിക്കാനാണ് ഇന്ന് CPIM Kannur ജില്ലാ സെക്രട്ടറി പത്രസമ്മേളനം നടത്തിയത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ കണ്ണപുരം കേസിനകത്തുള്ള വിധി വന്നത്. 9 RSS പ്രവർത്തകർക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മാധ്യമ പ്രതികരണത്തിനകത്ത് വിളിച്ചിരുന്നു എന്ന കാര്യം കൂടി ജയരാജൻ പറയുന്നുണ്ട്. MATHRUBHUMI ചാനലാണ് വിളിച്ചത്. അതിൽ മാതൃഭൂമിയുടെ അവതാരകയോട് ഒരു കാര്യം ചോദിച്ചപ്പോൾ അതിന് തെളിവെന്താണെന്നാണ് തിരിച്ചു ചോദിച്ചത്. ആ തെളിവും കൂടെ പുറത്ത് കാണിച്ചുകൊണ്ടാണ്, തെളിവ് വ്യക്തമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ന് MV JAYARAJAN പത്രസമ്മേളനം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ സമീപകാലത്ത് ഇങ്ങനെയൊരു കള്ളക്കേസ് കാണാൻ കഴിയില്ല. അതിനെ അടിസ്ഥാനമാക്കിയല്ലേ നമ്മുടെ നാട്ടിലെ മാധ്യമ സുഹൃത്തുക്കൾ നാട്ടുകാരെ പറ്റിക്കുന്ന വാർത്തകളൊക്കെ കൊടുത്തത്. സത്യം തെളിഞ്ഞു. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു പത്രം, സത്യം തെളിഞ്ഞു, പ്രതികൾ കുറ്റക്കാർ, CPIM മുൻ MLA അടക്കമുള്ള പ്രതികൾ കുറ്റക്കാർ. മുൻ പേജിൽ. ഇതിനു പുറമെ ഇന്നർ പേജ് ലോക നേതാക്കളെ പോലെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്നർ പേജ് മൂന്നോ നാലോ പേജുകൾ മാറ്റിവെച്ചു. തീർന്നില്ല അത്. ശിക്ഷ പറഞ്ഞല്ലോ 3-ാം തീയതി. ഇരട്ടക്കൊലക്ക് ഇരട്ട ജീവപര്യന്തം എന്ന് പറഞ്ഞിട്ട് മുൻ പേജിൽ വലിയ വാർത്ത. തീർന്നില്ല. ഇതാ ഇന്നർ പേജ് 3, 3-ന് പുറമേ വീണ്ടും. ഈ കഥകൾ മുഴുവൻ കള്ളമായിരുന്നു എന്ന് തെളിഞ്ഞില്ലേ? എന്തിന് മാധ്യമങ്ങൾ ഇങ്ങനെ CPIM മേക്കിട്ട് കയറുന്നു?
എന്നാൽ ഒന്നോ രണ്ടോ മാസം മുമ്പാണ് CPIM-ന്റെയും DYFIയുടെയും പ്രവർത്തകനായ ഷിബിൻ നാദാപുരത്ത് വെച്ച് കൊല്ലപ്പെട്ടത്. 10-ാം പേജിൽ ചരമക്കോളം വാർത്ത. ഇത് 4 പേജിൽ വാർത്ത നിറക്കുക. ഇന്നലെ ഞാൻ ഒരു ടെലിഫോൺ പ്രതികരണം നടത്തുമ്പോൾ MATHRUBHUMI യുടെ ചാനൽ അവതാരികയോട് ഞാൻ പറഞ്ഞു, പക്ഷപാതപരമാണ് മാധ്യമങ്ങളുടെ നിലപാട്, തിരുത്തിയാൽ നല്ലത്. അപ്പോൾ ഉടൻ ആ അവതാരിക പറയുകയാണ്, അതിനെന്തോ തെളിവുണ്ടോ? ഇതാ തെളിവ്. തെളിവുകൾ ആ പത്രത്തിൻ്റെ മാത്രമാണ് ഞാൻ എടുത്തത് എന്നതുകൊണ്ട് മറ്റു വലതുപക്ഷ മാധ്യമങ്ങളെല്ലാം തന്നെ സത്യം ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നർത്ഥമില്ല. എത്ര പേജുകൾ അച്ചടി മാധ്യമങ്ങൾ CPIM വേട്ടക്കായി CPIM വിരുദ്ധ പ്രചാരവേല നടത്തിക്കൊണ്ട് നടക്കുന്നു. എത്ര ദിവസങ്ങൾ അന്തിച്ചർച്ചകളും ഉച്ചചർച്ചകളുമായി നമ്മുടെ ചാനലുകളിൽ മഹാഭൂരിപക്ഷം വരുന്നത് CPIM വിരുദ്ധ പ്രചരണത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു. എപ്പോഴാണിത് നിർത്തുക? CPIM എന്ത് തെറ്റ് ചെയ്തു? ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം 1920 കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത് മുതൽ ഇങ്ങോട്ട് ആരംഭിച്ചത്. congress പോലും ഡൊമീനിയൻ പദവി മാത്രം ആവശ്യപ്പെട്ട ഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ ഒരു ഭരണം നിലനിർത്തിക്കൊണ്ട്, രാജാവിനെയും രാജ്ഞിയെയും ഇവിടെ നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് പാർലമെൻറ്റിലും അസംബ്ലിയിലും മാത്രം പ്രാതിനിധ്യം മതി എന്ന് പറഞ്ഞുകൊണ്ട് congress ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ പോലും അങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചപ്പോൾ 1921 AICCയിൽ ആദ്യമായി പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അവതരിപ്പിച്ച ഹസ്രത് മൊഹാനിയെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഈ നാട്ടിൽ പ്രവർത്തിച്ചതാണോ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്ത തെറ്റ്? അപ്പോൾ ഈ വിധി, ഹൈക്കോടതിയുടെ ഈ വിധി യഥാർത്ഥത്തിൽ congress അടക്കമുള്ള വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ ആഹ്ലാദത്തിന് തിരിച്ചടിയാണെന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായി CPIM വിരുദ്ധ പ്രചാരവേലക്ക് വേണ്ടി പേജുകൾ മാറ്റിവെക്കുന്ന അച്ചടി മാധ്യമങ്ങൾക്കും ദിവസങ്ങളോളം ചർച്ചകൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന സ്പേസുകൾ കൊടുക്കുന്ന ദൃശ്യമാധ്യമങ്ങൾക്കും ഒരു തിരിച്ചടി കൂടിയാണ് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. സത്യം ഒരു നാൾ തെളിയും. അതാണിപ്പോൾ ഉണ്ടായത്. 176 കമ്മ്യൂണിസ്റ്റുകാരെ ഈ ജില്ല ശത്രുക്കളുടെ കടാര മുനക്ക് മുമ്പിൽ ജീവൻ ഒടുക്കേണ്ടി വന്നിട്ടുണ്ട്. 176 പേർ. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഇത്രയും കൂടുതൽ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ എന്നിട്ടും CPIM കൊലയാളികളുടെ പാർട്ടിയാണെന്നും CPIM അക്രമികളുടെ പാർട്ടിയാണെന്നുമല്ലേ അവതരിപ്പിക്കുന്നത്? അതുകൊണ്ട് ഈ വിഷലിപ്തമായ CPIM വിരുദ്ധ പ്രചാരവേലയെ അവസാനിപ്പിക്കണമെന്നുള്ള അഭ്യർത്ഥന കൂടിയാണ് ഈ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ പറയാനുള്ളത്.
ഇവരെപ്പോഴത്തേക്ക് പുറത്തിറങ്ങി ചേട്ടാ?
നാളെ ഇറങ്ങാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ ജാമ്യത്തിന് വേണ്ടിയിട്ട് ജാമ്യക്കാർ പോയിട്ടുണ്ട്. ഹൈക്കോടതി പോവുക എന്ന് പറഞ്ഞാൽ വിചാരണ കോടതിയിലാണ് ജാമ്യക്കാർ ഒപ്പിടേണ്ടത്, CBI കോടതി.
CBI കോടതി നാളെ ഉണ്ടാവുള്ളൂ അല്ലേ?
നാളെയേ വരാൻ സാധ്യതയുള്ളൂ. കാരണം ഇന്ന് അവിടുന്ന് ഓർഡറായി ഇവിടെ എത്തണ്ടേ.
ഈ CPM പറഞ്ഞത് ശരിവെക്കുകയാണോ ശരിക്കും കോടതി ഇപ്പോൾ ചെയ്തിട്ടുള്ളത്?
CPIM പറഞ്ഞതാണ് ശരിയെന്ന് തെളിഞ്ഞു. CPIM അന്ന് തന്നെ പറഞ്ഞു, പെരിയ കൊല രാഷ്ട്രീയ പ്രേരിതമല്ല, CPIM ഒരു പങ്കുമില്ല. CPIM നേതാക്കന്മാരെ കളവായി ഈ കേസിൽ പ്രതി ചേർത്തതാണല്ലോ CPIM പങ്കായി പറയുന്നത്. അതിപ്പോൾ തെളിഞ്ഞല്ലോ.